പിള്ള വഴിയല്ലേ ആ തന്നായിരുന്നു പരിപാടി നല്ല കാര്യല്ലോ തോന്നി ദിവസം കാണിച്ചിട്ട് ആ പാവം ജവാന്റെ ഫോട്ടോയില് മാലിട്ട് ചന്ദത്തിലെത്തിക്കണോ അല്ലെ പുരുഷനം ഞാൻ അറിഞ്ഞ പിള്ളച്ചന്റെ ഫോട്ടോയില് മാലിട്ട് ചന്ദത്തിലെത്തിക്കേണ്ടി വരും വെട്ടി വെച്ച് ചതനെങ്കിൽ എനിക്കൊന്നും കിട്ടില്ല പിള്ളേനും കിട്ടും ആളല്ലേ എല്ലാരും അറിയട്ടെന്ത് വേണേലും അച്ഛന്റെ കയ്യിൽ നിന്ന് കള്ളക്കണക്കെഴുതി വാങ്ങിച്ച കുരുടെ മുക്കിൽ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം എഴുതി തരും ഒന്നും വേണ്ട അവിടെ ഇത്തണം എനിക്ക് വിത്തർക്കണം അതെന്റെ ഒരു മോഹം ഞാൻ പടവല വിട്ടിരിക്ക ആയിക്കോട്ടെ അത് വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് വിത്തർക്കാലോട്ടെ ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നു തന്നാലോ വേണ്ട ആരും കാണൂല വേണ്ടേ മോനെ ഇന്ന് നീ അവിടെ കക്കാൻ കേറരുത് ഇന്ന് അവിടുന്ന് എന്തെങ്കിലും പോയാൽ നാളത് എന്റെ തലയിലാവും ഓ എന്നാ മാറ്റാ